Father Kalathil Mathew MSFS രചിച്ച ഈശോ വാഴട്ടെ എന്ന ഗ്രന്ഥം ധ്യാനോപാസകർക്കും ധ്യാന വ്യാഖ്യാതാക്കൾക്കും ഒരു കൈപ്പുസ്തകമാണ്. അധ്യായം 24, ആന്തരിക സൗഖ്യ പ്രാർത്ഥന. ആന്തരിക സൗഖ്യ പ്രാർത്ഥന വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് നടത്തുന്നത് അഭികാമ്യമാണ്. അല്ലായെങ്കിൽ പ്രാർത്ഥനാ മുറിയിൽ നടത്താവുന്നതാണ്. കുറച്ചു സമയം ഇതിനായി മാറ്റിവെക്കേണ്ടതുണ്ട്. വ്യക്തിപരമായും കൂട്ടായും ആന്തരിക സൗഖ്യ പ്രാർത്ഥന നടത്താവുന്നതാണ്. ഒരു വൈദികന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തുന്നത് നല്ലതായിരിക്കും. പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ അവരവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. നല്ല രീതിയിലും ശുഭാപ്തി വിശ്വാസത്തോടെയും ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ, എന്നെ, നമ്മൾ, ഞങ്ങൾ ഈ വാക്കുകൾ അവസരോചിതമായി സ്വീകരിക്കുക, ഉപയോഗിക്കുക. അവരവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവ തിരുമുമ്പിൽ സമർപ്പിക്കുമ്പോൾ തന്നെ സൗഖ്യവും വിടുതലുകളും ശാന്തിയും രൂപാന്തരീകരണങ്ങളും മാനസാന്തരവും ഉണ്ടാകുന്നു. അനാവശ്യമായി സ്വയം കുറ്റപ്പെടുത്തരുത്. മറ്റുള്ളവരെയും കുറ്റപ്പെടുത്താതിരിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ കരുണ എത്രയോ വലുതാണ്. ഈ പ്രാർത്ഥനയ്ക്ക് മുമ്പായി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, ഞങ്ങൾ അങ്ങയെ വിശ്വസിച്ച് ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. കാരുണ്യവാനായ പിതാവേ, ഞങ്ങൾ ജനിച്ച നിമിഷത്തിലേക്കും കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്കും കടന്നു വന്ന് സുഖപ്പെടുത്തണമേ. ജനനാവസരത്തിലെ വിഷമതകൾ എന്ത് തന്നെയായാലും അവയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ അനുഭവിക്കേണ്ടി വന്ന വേദനാജനകമായ എല്ലാ കാര്യങ്ങളും അവിടുത്തെ സന്നിധിയിൽ മോചിക്കപ്പെടുവാനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. മാതാപിതാക്കളുടെയും കുടുംബത്തിലെയും സ്നേഹമില്ലായ്മ, ദാരിദ്ര്യം, ഭിന്നത, അകാരണമായ കഠിനാധ്വാനം, രമ്യതയില്ലായ്മ മുതലായവ മൂലം ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന നീരസം, വെറുപ്പ്, വിദ്വേഷം തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങളിൽ നിന്നും അകറ്റി പകരം സ്നേഹം, ക്ഷമ, രമ്യത, വിശുദ്ധി എന്നിവയാൽ നിറയ്ക്കണമേ. സൗഖ്യമാക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. പിതാവായ ദൈവമേ, ഒരാൺകുട്ടിയെ പ്രതീക്ഷിച്ചപ്പോൾ പെൺകുട്ടിയും നേരെ തിരിച്ചും സംഭവിച്ചപ്പോൾ മാതാപിതാക്കളുടെ സ്നേഹത്തിന് പകരം വെറുപ്പാണ് എനിക്ക് ലഭിച്ചത്. ജനിച്ച അവസരത്തിൽ സംശയം, ഭയം, നിരാശ, സുരക്ഷിതത്വമില്ലായ്മ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയെ എന്നിൽ നിന്നകറ്റി സ്നേഹത്താലും അംഗീകാരത്താലും നിറയ്ക്കണമേ. ഈശോയെ, പ്രാരംഭ നിമിഷങ്ങളിലുണ്ടായ തൃപ്തികരമല്ലാത്ത അനുഭവങ്ങളെ അവിടുന്ന് സുഖപ്പെടുത്തണമേ. മാതാപിതാക്കളുടെ സ്നേഹമില്ലാത്ത ജീവിതമോ രോഗമോ മരണമോ പരിലാളനാരാഹിത്യമോ മൂലം ലഭിക്കാതിരുന്ന സ്നേഹം ഇപ്പോൾ ഈശോയെ എനിക്ക് തരണമേ. എന്നെ മാതൃതുല്യം സ്നേഹിക്കുന്ന ഈശോയെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ജോലിയിലുള്ള വ്യഗ്രത, പണം സമ്പാദിക്കുവാനുള്ള ആഗ്രഹം, അറിവില്ലായ്മ ഇവ മൂലം മാതാപിതാക്കളിൽ നിന്ന് കിട്ടാതിരുന്ന പരിലാളന, സ്നേഹം, ഉപദേശം, സംരക്ഷണം, ശ്രദ്ധ, പരിചരണം മുതലായവ അരൂപിയാൽ ഇപ്പോൾ എനിക്ക് നൽകിയാലും അവിടുത്തെ സ്നേഹവും ശക്തിയും ഞാൻ ഗ്രഹിക്കട്ടെ. കൂട്ടുകാരുടെയും സഹോദരങ്ങളുടെയും നിഷ്കരുണമായ പെരുമാറ്റങ്ങൾ, മാതാപിതാക്കളിൽ നിന്ന് അകന്നു കഴിയേണ്ട അവസ്ഥ പലതും കണ്ട് ഞാൻ ഭയപ്പെട്ടു. പലരും കളിയാക്കി, കുറ്റപ്പെടുത്തി, തെറ്റിദ്ധരിക്കപ്പെട്ടു. ഈ വേദനകളെയും ഈശോയെ എന്നിൽ നിന്ന് മാറ്റിയെടുത്താലും ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം, ഈശോയെ സ്തുതി. കാരുണ്യവാനായ ദൈവമേ, കൂടുതൽ അംഗങ്ങളുള്ള കുടുംബത്തിൽ ജനിച്ചതിനാൽ വേണ്ടത്ര പരിഗണനയും സൗകര്യങ്ങളും ശ്രദ്ധയും താല്പര്യവും ലഭിക്കാതെ പോയി. കുടുംബത്തിൽ അനുഭവിച്ച ഈ പ്രയാസങ്ങളിൽ നിന്ന് ഈശോയെ എനിക്ക് മോചനം നൽകണമേ. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അവരെ അംഗീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. അവിടുന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നുവന്ന് അവരോട് ക്ഷമിക്കണമേ. എന്നെ നവീകരിക്കുകയും സ്നേഹിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നതിന് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഈശോയെ, എൻ്റെ രോഗങ്ങൾ, ഭയപ്പാടുകൾ, ആഘാതങ്ങൾ, അപകർഷതാബോധം, കോപം, അരിശം, വിദ്വേഷം, മാനസിക സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ, പരാജയബോധം, വ്രണപ്പെടുത്തുന്ന ഓർമ്മകൾ, അബോധ മനസ്സിലെ ഓർമ്മകൾ, തിരസ്കരണ അനുഭവങ്ങൾ മുതലായവയെ അരൂപിയാൽ മുതലായവയെ അങ്ങയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇവയെല്ലാം അങ്ങ് നീക്കം ചെയ്ത് എനിക്ക് സൗഖ്യവും മോചനവും നൽകണമേ. പ്രസവ സമയത്ത് അമ്മയെ ശുശ്രൂഷിക്കുവാൻ ആരുമില്ലായിരുന്നു. അപ്പൻ ജോലി സ്ഥലത്തായിരുന്നു. നേഴ്സുമാർ കാര്യമായി ശുശ്രൂഷിച്ചില്ല. അപ്പോഴുണ്ടായ അസ്വസ്ഥതകൾ, ഏകാന്തത, ദാരിദ്ര്യം, സങ്കടം, നിരാശ ഇവയിൽ നിന്നെല്ലാം എന്നെ മോചിക്കണമേ. പരിശുദ്ധാത്മാവെ കടന്നുവന്ന് സുഖപ്പെടുത്തണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. ഈശോയെ, അമ്മയുടെ ആദ്യ പ്രസവമായതിനാലുള്ള പേടി, നാണം, ശസ്ത്രക്രിയ ഇവ മൂലമുണ്ടായ വേദന, കോപം, അസ്വസ്ഥത, ആശുപത്രിയിലെ കോലാഹലം, തണുപ്പ്, ചൂട്, അസഹ്യമായ അനുഭവങ്ങൾ, തിരസ്കരണ അനുഭവം ഇവയെല്ലാം എന്നെയും സ്വാധീനിച്ചു. ഈശോയെ, അങ്ങേക്ക് മാത്രമേ ഇവയിൽ നിന്ന് എന്നെ സുഖപ്പെടുത്തുവാൻ സാധിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവെ കടന്നുവന്ന് എന്നെ സുഖപ്പെടുത്തണമേ. എന്നെ അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. ഈശോയെ, അപ്പൻ മദ്യപാനിയായിരുന്നു. ആയതിനാൽ മറ്റുള്ളവർ എന്നെ കളിയാക്കി, എന്നെ കൊള്ളുകയില്ല എന്ന് പറഞ്ഞു. ചേട്ടനാണ് മിടുക്കൻ, ചേച്ചിയാണ് മിടുക്കി എന്ന് പറഞ്ഞു. എനിക്ക് സ്നേഹം കിട്ടിയില്ല. മാതാപിതാക്കൾ എന്നെ അംഗീകരിച്ചില്ല. ഈശോയെ, ഈ അവസ്ഥയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, സുഖപ്പെടുത്തണമേ. നിരാശാബോധത്തിൽ നിന്നും അപമാനത്തിൽ നിന്നും അപകർഷതാബോധത്തിൽ നിന്നും എന്നെ സുഖപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിന്റെ ശക്തി എനിക്ക് പകരണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. ബാല്യകാലം. യേശുവേ, ബാല്യകാലത്തെ ഓർത്ത് ശിക്ഷയെ ഭയന്ന് നുണ പറഞ്ഞു, കളവ് പറഞ്ഞു, തെറ്റുകൾ ചെയ്യുവാൻ നിർബന്ധിക്കപ്പെട്ടു. സഹപാഠികൾ ചൂഷണം ചെയ്തു. ആർഭാട വസ്തുക്കൾ കണ്ട് അസൂയ ഉണ്ടായി. മറ്റുള്ളവരുടെ കഴിവുകളിൽ അസൂയ ഉണ്ടായി. സംസാരത്തിലെ പിഴവുകളിലെ ശിക്ഷ ലഭിച്ചു. ചിലപ്പോൾ പരിഹസിക്കപ്പെട്ടു. മാതാപിതാക്കളുടെ ശകാരങ്ങൾ, ജീവിതത്തിലെ അബദ്ധങ്ങൾ, വീഴ്ചകൾ, രോഗങ്ങൾ, കൂട്ടുകാരുടെ മരണം, പ്രിയപ്പെട്ടവരുടെ മരണം മുതലായവയിലൂടെ ലഭിച്ച മുറിവുകളും വേദനകളും സംശയങ്ങളും ദുഃഖങ്ങളും പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയച്ച മുൻകാല പ്രാബല്യത്തോടെ എനിക്ക് മോചനവും വിടുതലും നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. സൗഖ്യദായകനായ യേശുവേ, എൻ്റെ കുരുന്ന് കാലത്തിലേക്ക് കടന്നുവന്ന് എന്നെ സുഖപ്പെടുത്തണമേ. മാതാപിതാക്കൾ തമ്മിലുള്ള വെറുപ്പ്, സംശയം, പിതാവിന്റെ മദ്യപാനം, ചീട്ടുകളി, ഉത്തരവാദിത്വമില്ലായ്മ, ദ്രവ്യാസക്തി, അസൂയ, വഞ്ചന, സത്യസന്ധതയില്ലായ്മ, ക്രൂരത, ഈ കുഞ്ഞു വേണ്ടായിരുന്നു എന്നുള്ള അവരുടെ ചിന്ത, ഇവയെല്ലാം എൻ്റെ കുരുന്നു മനസ്സിനെ വേദനിപ്പിച്ചു. അവിടുത്തെ തിരുമുമ്പിൽ ഇവയെല്ലാം ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഈ വേദനകളുടെ കാരണങ്ങളെയും മുറിവുകളെയും അങ്ങേറ്റെടുക്കണമേ, എന്നെ സുഖപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. ദൈവമേ, ഗർഭഛിദ്രത്തിന് ശ്രമിച്ചതുകൊണ്ടോ ആഗ്രഹിച്ചതുകൊണ്ടോ ഉണ്ടായ ഉത്കണ്ഠ, തിരസ്കരണം, രക്തസ്രാവം മൂലമുണ്ടായ ദുഃഖം, അമ്മ ദുഃഖിച്ചു കഴിഞ്ഞ നാളുകൾ, അമ്മയുടെ പ്രസവ വേദന, ഇവയിലൂടെ എനിക്ക് കിട്ടിയ വേദനകൾ, പ്രയാസങ്ങൾ, തിരസ്കരണം മുതലായവ യേശുവെ ഒപ്പിയെടുക്കണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. യേശു തമ്പുരാനെ, അമ്മയുടെ ഉദരത്തിലുണ്ടായിരുന്ന സുഖപ്രദമായ സ്ഥിതിവിശേഷം നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം തുടച്ചു നീക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. കളരിയിൽ വെച്ച്, നഴ്സറിയിൽ വെച്ച് ആശാൻ അടിച്ചു, സ്കൂളിൽ വെച്ച് അധ്യാപകർ ശിക്ഷിച്ചു, ക്ലാസ്സിൽ നിന്ന് ഇറക്കിവിട്ടു, കൂട്ടുകാർ ഉപദ്രവിച്ചു, കളിയാക്കി. സ്കൂൾ കാലഘട്ടത്തിലുണ്ടായ നാണക്കേടും സങ്കടവും പേടിയും നിരാശയും പോരായ്മകളും ഈശോയുടെ നാമത്തിന്റെ ശക്തിയാൽ നീക്കം ചെയ്ത് എന്നെ സുഖപ്പെടുത്തണമേ. വിദ്യാലയത്തിലേക്ക് പോയപ്പോൾ ഉണ്ടായ വേർപാട്, നാണം, ദേഷ്യം, ബുദ്ധിമുട്ടുകൾ, കൂടുതൽ മാർക്ക് വാങ്ങിക്കുവാനും മാതാപിതാക്കളുടെ ആഗ്രഹത്തിനൊത്ത് ഉയരുവാനും സാധിക്കാതെ പോയ അവസരങ്ങൾ, വിമർശിക്കപ്പെട്ട അവസരങ്ങൾ, ഇവയും എന്നിൽ വേദന ഉളവാക്കി. വിദ്യാഭ്യാസ കാലത്തുണ്ടായ എല്ലാ മുറിവുകളെയും വേദനകളെയും ഈശോയെ സുഖപ്പെടുത്തണമേ. സ്വതന്ത്രമായി ജീവിക്കുവാനും സൗഖ്യാനുഭവത്തിൽ വളരുവാനും അവിടുത്തെ സ്നേഹവും സ്പർശനവും അനുഭവിക്കുവാനും ഇടയാക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. സ്നേഹനിധിയായ യേശുവെ, ബാല്യകാല ദുരനുഭവങ്ങൾ മൂലം വിതുമ്പിക്കരഞ്ഞ അവസരങ്ങളും ഓർമ്മകളും ദുഃഖങ്ങളും തുടച്ചു നീക്കി എന്നെ സുഖപ്പെടുത്തണമേ. കൂടപ്പിറപ്പുകൾ പോലും സ്നേഹമോ അംഗീകാരമോ എനിക്ക് തന്നില്ല. തന്മൂലം ഏകാന്തത ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. ആത്മാർത്ഥ കൂട്ടുകാർ എനിക്ക് നഷ്ടമായി. സ്നേഹസ്വരൂപനായ യേശുവെ, കൂടപ്പിറപ്പുകളോട് ആത്മാർത്ഥമായി ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും എന്നെ സുഖപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. സ്നേഹമുള്ള ഈശോയെ, ബാല്യകാലത്തുണ്ടായ എല്ലാ ക്ഷതങ്ങളെയും രോഗങ്ങളെയും പരിത്യക്ത അവസ്ഥകളെയും വേദനകളെയും പോരായ്മകളെയും അവിടുത്തെ സന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. വേണ്ടത്ര ചികിത്സ ലഭിച്ചില്ല.
വൈകല്യമുണ്ട്. തന്മൂലമുണ്ടായ അവഗണനീയ അപകർഷതാബോധവും മാറ്റിത്തരണമേ. പാപം അല്ലാതെ മറ്റൊന്നും വിരൂപമായിട്ടില്ല എന്ന് മനസ്സിലാക്കി തരുന്നതിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. പിതാവായ ദൈവമേ, എൻ്റെ കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിച്ചപ്പോൾ ഞാൻ തൻ്റേടിയോ അഹങ്കാരിയോ ആയിപ്പോയി. തന്മൂലം ഞാൻ കഴിവില്ലാത്തവരെ പുച്ഛിച്ചു. ഇല്ലാത്ത കഴിവുകൾ പ്രകടമാക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. അസൂയയും അഹങ്കാരവും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവവും മൂലം മറ്റുള്ളവരുമായി വഴക്കടിച്ചു, മത്സരിച്ചു, തരം താഴ്ത്തി. ഇവയ്ക്കെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇവയെല്ലാം എന്നിൽ നിന്ന് നീക്കി സരള ഹൃദയം എനിക്ക് തന്നാലും. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. യേശുവേ, സ്കൂളിലും വീട്ടിലും എന്നെ തരം താഴ്ത്തി, സഹപാഠികളുമായി താരതമ്യപ്പെടുത്തി, എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് മുദ്രയടിച്ചു, ബുദ്ധിയില്ല എന്ന് പറഞ്ഞു. തന്മൂലം പഠിക്കുവാൻ താല്പര്യം നഷ്ടപ്പെട്ടു. തൽഫലമായി അപകർഷതാബോധം, കുറ്റബോധം, വൈരാഗ്യം, സങ്കടം, അരിശം മുതലായവ അധ്യാപകരോടും മാതാപിതാക്കളോടും ഉണ്ടായി. അവയെല്ലാം അവിടുത്തെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ചീത്തക്കൂട്ടിലേക്കും പാപത്തിലേക്കും ഞാൻ വീണുപോയി. സ്കൂൾ കാലഘട്ടത്തെയും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെയും അവ എന്നിൽ വളർത്തിയ വൈകാരിക പ്രശ്നങ്ങളെയും ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് മോചനവും വിടുതലും ഞാൻ യാചിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെയെല്ലാം എന്നിൽ നിറച്ച് എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങ് എന്നിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സൗഖ്യത്തിനും ആത്മാർത്ഥമായി ഞാൻ നന്ദി പറഞ്ഞ് സ്തുതിച്ച് ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ ആരാധന, പരിശുദ്ധാത്മാവെ മഹത്വം, പരിശുദ്ധാത്മാവെ സ്തുതി. കൗമാരം. ഉണ്ണീശോയെ, എന്നെ സ്നേഹിക്കുന്ന നല്ല ഈശോയെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ കൗമാരത്തിലെ മുറിവുകളെ സൗഖ്യമാക്കുവാൻ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ധാരാളം പുതിയ അനുഭവങ്ങളിലേക്ക് ഞാൻ കടന്നു വന്നു. ഉന്മേഷവും പ്രസരിപ്പും സന്തോഷവും വിജയവും അഭിമാനവും വളർച്ചയും സൗഭാഗ്യങ്ങളും തന്ന് എൻ്റെ കൗമാരത്തെ നിറച്ച് അവിടുത്തെ പൊന്നോമനയാക്കി അനുഗ്രഹിച്ചതിന് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. എന്നാൽ വിപരീത അനുഭവങ്ങളും എനിക്കുണ്ടായി. തെറ്റിദ്ധാരണകളും തുടർന്നുള്ള ശിക്ഷയും ശേഷം സംഭവിച്ച കുറ്റബോധവും പ്രതികാര മനോഭാവവും എന്നെ അലട്ടി. മാതാപിതാക്കളെ എതിർത്തു, വീട്ടുവസ്തുക്കൾ നശിപ്പിച്ചു, ചീത്ത കൂട്ടുകെട്ടുകൾ ഉണ്ടായി, പാപത്തിന്റെ വിവിധ മേഖലകളിലേക്ക് കുതിച്ചു ചാടി, ചീട്ടുകളി, കളവ്, വ്യഭിചാരം, നീലച്ചിത്രങ്ങൾ, സ്വയംഭോഗം, ബലപീഡനങ്ങൾ, സ്വവർഗഭോഗം, അശുദ്ധ വ്യാപാരങ്ങൾ, റാഗിങ്, തീവ്രവാദം, നാടുവിട്ടുപോകൽ, റൗഡിസം മുതലായവയിലേക്ക് ഞാൻ വഴുതി വീണിട്ടുണ്ടാവാം. ഈ വക വേദനകളും മുറിവുകളും മാറ്റി വിശുദ്ധിയിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, സന്മനസ്സിലേക്ക്, പക്വതയിലേക്ക് അവിടുത്തെ തിരുരക്തം തളിച്ച് എന്നെ നയിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. ഈശോയെ, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്ന തോന്നലിൽ ഞാൻ ഏകാന്തതയിലും ഒറ്റപ്പെട്ട ജീവിതത്തിലും പകയിലും മദ്യത്തിലും മയക്കുമരുന്നിലും മുങ്ങിപ്പോയി. ദൈവത്തോടു പോലും പകയും അരിശവും തോന്നി. നിരാശയിൽ ആത്മഹത്യ ചെയ്യണമെന്ന് പോലും തോന്നി. സ്നേഹനാഥനായ ഈശോയെ, ഈ അവസ്ഥകളെ അങ്ങേ തിരുമുമ്പിൽ സമർപ്പിച്ച് അവിടുത്തെ വിടുതലും മോചനവും ശക്തിയും ഐശ്വര്യവും സ്വാതന്ത്ര്യവും നൽകണമേ എന്ന് ഞാൻ യാചിക്കുന്നു. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. ഉണ്ണീശോയെ, അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങൾക്ക് ഞാൻ യേശു അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. വഴിപിഴച്ചതും സ്വാർത്ഥപരവുമായ തീരുമാനങ്ങൾക്ക് അവിടുത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. മറ്റുള്ളവരെ എൻ്റെ സന്തോഷത്തിനും സ്വാർത്ഥതയ്ക്കും വേണ്ടി ദുരുപയോഗം ചെയ്തു, ചൂഷണം ചെയ്തു, ലൈംഗിക ആസക്തിക്കായും ഉപയോഗിച്ചു, പാപത്തിലേക്ക് നയിച്ചു. ഇവ നേരെ തിരിച്ചും സംഭവിച്ചു. ഈ പാപങ്ങൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാവരോടും എല്ലാറ്റിനോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. വേദനകളും കുറ്റബോധവും തുടച്ചു നീക്കണമേ യേശുവേ. പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ എന്നിലേക്ക് അയച്ച് അവിടുത്തെ തിരുരക്തം എൻ്റെ മേൽ തളിച്ച് എന്നെ രക്ഷിക്കണമേ, സുഖപ്പെടുത്തണമേ യേശുവേ. ഞാൻ എല്ലാവരോടും എല്ലാറ്റിനോടും ക്ഷമിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ സ്തുതി. ദൈവമേ, അങ്ങയോടൊപ്പം ചരിക്കുവാൻ, അങ്ങയുടെ കൽപ്പനകളെ അനുസരിക്കുവാൻ, അവിടുത്തെ സ്നേഹമാകുന്ന കൂദാശകളെ യോഗ്യതയോടുകൂടി സ്വീകരിക്കുവാൻ, വിശുദ്ധിയിലും ആത്മാർത്ഥതയിലും ആത്മാവിൻ്റെ വരദാനങ്ങളിലും ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിച്ചാലും എൻ്റെ മുറിവുകളെല്ലാം സുഖപ്പെടുത്തണമേ. കൗമാരത്തിൽ ലൈംഗിക പക്വതയിലേക്ക് വളർന്നപ്പോൾ ശരീരത്തിൽ വന്ന മാറ്റങ്ങളിൽ ആകാംക്ഷയും ജിജ്ഞാസയും നാണവും ഭയവും നിരാശയും ഉത്കണ്ഠയും എന്നിൽ ഉളവാക്കി. എന്നെ തന്നെ എനിക്ക് മനസ്സിലായില്ല. ഈ അവസ്ഥ തിരുമുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. യേശുവെ, അങ്ങാണല്ലോ ഞാൻ ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആയി വളരണമെന്ന് തീരുമാനിച്ചത്. ഈ കാലഘട്ടത്തിലെ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് സുഖപ്പെടുത്തണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. പിതാവായ ദൈവമേ, കൗമാരത്തിൽ എന്നെ വേദനിപ്പിച്ച് എല്ലാവരോടും ക്ഷമിക്കുവാൻ എനിക്ക് ശക്തി തരണമേ. അങ്ങ് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. യുവാവായ യേശുവേ, എൻ്റെ യുവത്വത്തിലേക്ക് കടന്നു വരണമേ. യുവത്വത്തിൽ അങ്ങ് തന്ന എല്ലാ അനുഗ്രഹത്തിനും ലൈംഗികതയ്ക്കും ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങ് പ്രദാനം ചെയ്ത സന്തോഷം, സമാധാനം, ഐശ്വര്യം, സ്നേഹം, വിജയം, വിദ്യാഭ്യാസം, കഴിവുകൾ, ആരോഗ്യം, ആത്മാഭിമാനം ഇവയ്ക്കെല്ലാം ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Live Jesus. അരൂപിയിലുള്ള ജ്ഞാനസ്നാനത്തിനു മുമ്പുള്ള അർപ്പണ പ്രാർത്ഥന. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ നിത്യരക്ഷയെ സംബന്ധിക്കുന്ന അങ്ങയുടെ പദ്ധതി ഏറ്റവും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഈശോ കർത്താവാണെന്ന് പരസ്യമായി ഞാൻ ഏറ്റുപറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ജ്ഞാനസ്നാനം, സ്ഥൈര്യലേപനം എന്നീ കൂദാശകളിലൂടെ അങ്ങയുടെ ശിശുവായി ഉയർത്തിയതിനും അവിടുത്തെ അരൂപിയോട് എന്നെ അടുപ്പിച്ചതിനും അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. കർത്താവായ യേശുവെ, അങ്ങയെ എൻ്റെ രക്ഷകനായി സ്വീകരിക്കുന്നു. പാപത്തിൽ നിന്നും ലൗകികതയിൽ നിന്നും സ്വതന്ത്രമാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നേക്കും പരിപൂർണമായി അങ്ങയുടേതായിരിക്കുവാനും അങ്ങയുടെ നിയമം സ്വീകരിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവെ, അങ്ങയെ എൻ്റെ നാഥനായി ഞാൻ സ്വീകരിക്കുന്നു. ജീവിതകാലം മുഴുവൻ പരിശുദ്ധാരൂപിയുടെ പ്രചോദനങ്ങളും പ്രേരണകളും അനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആത്മീയവും ശാരീരികവും മാനസികവുമായ സ്വാതന്ത്ര്യവും സൗഖ്യവും സമാധാനവും സന്തോഷവും തന്ന് അനുഗ്രഹിക്കണമെന്ന് പരിശുദ്ധാത്മാവായ ദൈവത്തോട് ഞാൻ കേണപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുന്നതിനും നിറയുന്നതിനുമായി അങ്ങേ തിരുമുമ്പിൽ ഞാൻ കുമ്പിട്ട് ആരാധിക്കുന്നു. യേശുവെ, വിശ്വാസത്തോടെ ഞാൻ അപേക്ഷിക്കുന്നു. ആത്മാവായ ദൈവമേ, എൻ്റെ നാവിനെയും ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും മുഴുവനായും അങ്ങേപ്പക്കൽ വിടുതലിനായി സമർപ്പിക്കുന്നു. അവിടുത്തെ അരൂപിയാലും മോചനത്താലും വചനത്താലും എന്നെ നിറച്ചാലും ആത്മാവിൻ്റെ വരദാനങ്ങളാൽ എന്നെ നിറച്ച് അനുഗ്രഹിച്ചാലും സഭയെ പരിപോഷിപ്പിക്കുവാനും വളർത്തുവാനും സ്നേഹിക്കുവാനും അവിടുത്തെ ശക്തി എന്നിലേക്ക് ഒഴുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.